പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ കരുണയ്ക്കും നന്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി അവിടുന്ന് ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ പ്രതിസന്ധികളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, ഞാൻ അവിടുത്തെ ദിവ്യ സംരക്ഷണം ചോദിക്കുന്നു. എൻ്റെ പോരാട്ടങ്ങൾ അങ്ങ് അറിയുന്നു. ഞാൻ എന്തിനോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അങ്ങേക്കറിയാം. ഞാൻ നേരിടുന്നത് എന്താണെന്ന് അങ്ങേക്കറിയാം. അങ്ങയുടെ വചനത്തിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ള അധികാരം തിരിച്ചറിയുവാൻ എൻ്റെ ആത്മീയ കണ്ണുകൾ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിലുള്ള അധികാരത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ വഴികൾ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അങ്ങയുടെ സാന്നിധ്യവുമായി ഞാൻ കൂടുതൽ അടുക്കുവാൻ ഇടയാക്കണമേ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും രക്ഷപ്പെടുകയും ചെയ്ത ദൈവമക്കളായ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ശക്തിയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എപ്പോഴും എൻ്റെ ഓർമ്മയിൽ കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിലുള്ള എൻ്റെ വ്യക്തിത്വം പരിശുദ്ധാത്മാവ് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ. അതുപോലെ അങ്ങയുടെ വചനത്തിലെ വാഗ്ദാനങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എന്നെ ഓർമ്മപ്പെടുത്തട്ടെ. ഞാൻ താഴെയല്ല മുകളിലാണെന്ന് പറയുന്ന വാഗ്ദാനങ്ങൾ എന്നിൽ നിറവേറ്റണമേ. രാവിലെ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, വൈകുന്നേരം ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ എല്ലാ വഴികളും അങ്ങേക്ക് പ്രസാദകരമായിരിക്കട്ടെ. എൻ്റെ വിശ്വാസം അങ്ങേക്ക് പ്രസാദകരമായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവൻ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കും എന്ന അങ്ങയുടെ വചനം പറയുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷയുമാകുന്നു. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ഞാൻ അങ്ങയിൽ രക്ഷ പ്രാപിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയത്തിനായി ഞാൻ അങ്ങയോട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. ഒരു വഴിത്തിരിവിനായി ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങ് സർവശക്തനായ ദൈവമാണ്.
അങ്ങ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന കോണാണ്. ഞാൻ അങ്ങയിൽ ആശ്രയിക്കുവാൻ തീരുമാനിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അങ്ങ് എനിക്ക് അഭയം നൽകണമേ. അവിടുന്ന് ഞങ്ങളുടെ സംസാരവും വ്യാപ്തിയും ജീവിതവും ആശ്രയവും അങ്ങയിലായിരിക്കുവാൻ ഇടയാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെല്ലാവർക്കും നീതിയുടെ വഴി തുറന്നു തരണമേ. അങ്ങയിൽ യോജിക്കുന്ന, അങ്ങയിലായിരിക്കുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. നല്ല ദൈവമേ, ഈ സമയം രാജാവായ യേശുവേ, സമാധാനവും മാർഗനിർദ്ദേശവും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും അനിശ്ചിതമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാലും കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങയുടെ സഹായത്തിനായി വിളിക്കുന്നു. എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ ജീവിതമാകുന്ന യുദ്ധം എനിക്കൊറ്റയ്ക്ക് നേരിടുവാൻ ആകില്ല. അങ്ങേ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. നല്ല ദൈവമേ, അങ്ങേ ആത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിത മേഖലയിൽ ഞങ്ങൾ നേരിടുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ സംരക്ഷണത്തിനായി ശക്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഈ ദിവസം അവിടുന്ന് നൽകിയ എല്ലാ കൃപകളെയും ഓർക്കുകയും അങ്ങയുടെ സംരക്ഷണയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അനുഗ്രഹവും നന്ദിയും നിറഞ്ഞ ജീവിതമാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ചിന്തയല്ല, മറിച്ച് അവിടുത്തെ ദൈവികമായ നിയോഗം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്തോറും ജീവിതത്തിൽ ഇരുട്ടല്ല, വെളിച്ചമാണ് വർദ്ധിക്കുന്നത്. നിരാശയല്ല, പ്രതീക്ഷയാണ് വർദ്ധിച്ചു വരുന്നത്. തൻ്റെ കുടുംബത്തെ, ശുശ്രൂഷകളെ, ഭവനത്തിലുള്ളവരെ, ബന്ധുമിത്രാദികളെ എല്ലാം സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളുടെ വീടിനെയും സാഹചര്യങ്ങളെയും തലമുറയെയും ദേശത്തെയും വിശുദ്ധീകരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം പറയുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കുമെന്ന്. ഇരുട്ട് പലവിധമുണ്ട്. രാത്രിയിലെ ഇരുട്ടല്ല, സ്വഭാവത്തിൽ ബാധിക്കുന്ന ഇരുട്ട്, ബന്ധങ്ങളിൽ വ്യാപിക്കുന്ന ഇരുട്ട്, കുടുംബങ്ങളിൽ വ്യാപിക്കുന്ന ഇരുട്ട്, മനസ്സിൽ കയറിക്കൂടുന്ന ഇരുട്ട് എന്നിവയാണ് ഇരുട്ടിനെക്കുറിച്ച് പറയുന്നത്. ഇരുട്ടുള്ളപ്പോൾ വേഗത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അപകടങ്ങളും പരിക്കുകളും ഉണ്ടാകാം. പലരുടെയും ജീവിതം ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ടതുപോലെ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥ.
അതിനുള്ള പരിഹാരം യേശുവിനെ അനുഗമിക്കുന്നവർക്ക് ജീവന്റെ പ്രകാശം ലഭിക്കും. ഈ അത്ഭുത വെളിച്ചം ലഭിക്കുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ പോകേണ്ടതെന്ന് മനസ്സിലാക്കും. കഴിവുകളും ബുദ്ധിമുട്ടുണ്ടെങ്കിലും വെളിച്ചമില്ലാത്തതിനാൽ വഴിയിൽ കിടക്കുന്ന വാഹനത്തെ പോലെയാണ് പലരും. ജീവനുള്ള ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ആ ജീവന്റെ വെളിച്ചം നിനക്ക് കിട്ടുവാൻ തുടങ്ങും. നമുക്ക് പ്രാർത്ഥിക്കാം. എഴുതി വെച്ച നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിച്ച് അതിന്മേലുള്ള തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി സാധിച്ചു തന്ന അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഞങ്ങളിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും നിരാശയിൽ നിന്നും സംരക്ഷണം നൽകുവാനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഈ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നവരെയും സഭാ വ്യത്യാസമില്ലാതെ സകലരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ആർക്കൊക്കെ അയച്ചു കൊടുക്കുവാൻ നിങ്ങൾ സന്നദ്ധരാകുന്നുവോ അവരിലെല്ലാം ദൈവരാജ്യ വളർച്ചയ്ക്ക് കാരണമാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് നാം പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന എല്ലാവരിലും എത്തുവാനായി നമുക്ക് അനേകരിലേക്ക് ഷെയർ ചെയ്യാം. നല്ല ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് ഞങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയം നമ്മുടെ ഭവനം, പ്രിയപ്പെട്ടവർ, ആരോഗ്യം, സാമ്പത്തികം, സ്വപ്നങ്ങൾ എന്നിവയ്ക്ക് ദൈവിക സംരക്ഷണം തേടുവാനുള്ള സമയമാണ്. വിടുതലും സംരക്ഷണവും തേടാനായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ബന്ധനങ്ങളെയും തകർക്കുവാനും തിന്മകളെ തോൽപ്പിക്കുവാനും കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയത്തോടെ നമുക്ക് നിൽക്കാം. യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ എല്ലാ ദുശ്ശീലങ്ങളെയും ശാപങ്ങളെയും ഇരുട്ടിൻ്റെ ശക്തികളെയും തകർക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബശാപങ്ങളും മോചനങ്ങൾക്കുമായി പ്രാർത്ഥിക്കാം. തലമുറകളായി കൈമാറി വന്ന എല്ലാ ശാപങ്ങളെയും നിഷേധിച്ച് തള്ളിക്കളയുവാനായി പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ ഭൂതകാല ബന്ധനങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. മനസ്സിനും വികാരങ്ങൾക്കുമുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കാം. ഭയം, ഉത്കണ്ഠ, വിഷാദം എന്നീ ആത്മാക്കളെ എല്ലാ വിഷാദത്തിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്രിസ്തുവിൻ്റെ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുവിൻ്റെ മനസ്സെനിക്കുണ്ട് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാ മനസ്സിലാക്കലിനും അതിയായ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരിക സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് പ്രഖ്യാപിക്കുന്നു. യേശുവിൻ്റെ അടയാളങ്ങളാൽ സൗഖ്യം പ്രാപിക്കാനായി പ്രാർത്ഥിക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെ ആത്മാവിനെ ശാസിക്കുകയും ഐശ്വര്യത്തിൻ്റെ ആത്മാവിനെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. നല്ല ദൈവമേ, ജ്ഞാനവും ബന്ധങ്ങളും എല്ലാ തീരുമാനങ്ങളിലും ദൈവിക ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുന്നു. വിഷലിപ്തമായ ബന്ധങ്ങളിൽ നിന്നും ദോഷം ചെയ്യാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് സംരക്ഷണത്തിനായി അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ഒരു വിശ്വാസമുള്ള ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസ ജീവിതത്തിനുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ആത്മീയ ആക്രമണങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാനായി പ്രാർത്ഥിക്കുന്നു. സത്യത്തെ വളച്ചൊടിക്കുവാൻ ശ്രമിക്കുന്ന വ്യാജ ഉപദേശങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ. തൻ്റെ പദ്ധതികളെ ദൈവത്തിൻ്റെ പൂർണ്ണ ഇഷ്ടത്തിനായി സമർപ്പിക്കുന്നു. തൻ്റെ വിളിയും ലക്ഷ്യവും നിറവേറ്റുന്നതിൽ തടസ്സമുണ്ടാക്കുന്ന എല്ലാറ്റിൽ നിന്നും സംരക്ഷിക്കുവാനായി അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ആത്മീയ പടച്ചട്ട അണിയിക്കണമേ. സത്യത്തിൻ്റെ അരപ്പട്ട, നീതിയുടെ കവചം, സമാധാനത്തിൻ്റെ പാദരക്ഷകൾ, വിശ്വാസത്തിൻ്റെ പരിച, രക്ഷയുടെ ശിരസ് കവചം, ആത്മാവിൻ്റെ വാൾ എന്നിവയാൽ ഞങ്ങളെ അണിയിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ രൂപപ്പെടുന്ന ഒരായുധവും വിജയിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. യേശുക്രിസ്തുവിലുള്ള അധികാരത്തിലും വിജയത്തിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന ശ്രദ്ധയോടെ ഉൾക്കൊള്ളുവാനും ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അനുദിനം അത്ഭുതങ്ങൾ വാരിക്കോരി ചൊരിയുന്ന കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം.
Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.